അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത് ഒരു കാര്യത്തെപ്പറ്റി ആലോചിക്കാനാണ്. അതായത് നാം എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെ സ്നേഹിക്കുന്നവരാണ് നാം എല്ലാവരും. അപ്പോൾ നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന പുണ്യമദീനയിൽ എത്തണം എന്നുള്ള കാര്യം. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യമദീനയിൽ എത്തണം, അവിടുത്തെ സിയാറത്ത് ചെയ്യണം, ഇസ്തിഗാസ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കാത്ത മുഅ്മിനീങ്ങളുണ്ടോ? എന്നാൽ ഇങ്ങനെയൊക്കെ മുഅ്മിനീങ്ങൾ ആഗ്രഹിക്കാൻ കാരണമുണ്ട് കേട്ടോ. അത് നമ്മൾ സ്വന്തം വക ഒന്നും ചെയ്യലും അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, എന്താണ്? മൻസാറ ഖബരി വജബത്ത് ലഹു ശഫാഅത്തി, ആരെങ്കിലും എൻ്റെ ഖബർ സന്ദർശിച്ചാൽ അവനിക്ക് എൻ്റെ ശഫാഅത്ത് നിർബന്ധമായി പോയി എന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഓരോ മുഅ്മിനും ആഗ്രഹിക്കുന്ന കാര്യമാണ്, ഓരോ വിശ്വാസിയും കൊതിക്കുന്ന കാര്യമാണ് പുണ്യമദീനയിൽ എത്തണം, അവിടുത്തെ സിയാറത്ത് ചെയ്യണം, തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിക്കാത്ത മുഅ്മിനീങ്ങൾ ആരാണ്? എന്നാൽ നമ്മുടെ നാട്ടിലെ വഹാബികള്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാത്ത വഹാബികള്, അവിടുത്തെ എല്ലാ കൽപ്പനകളെയും ധിക്കരിക്കുന്ന വഹാബികള് എല്ലാം എന്ന പോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പച്ചയായി പറഞ്ഞ ഈ സിയാറത്തിനെ പോലും എതിർക്കുകയാണ്. അവർക്ക് അതിനെ എതിർക്കാൻ പല കാരണങ്ങളും ഉണ്ട്. അവർ പറയുന്നു, മുത്തുനബിയുടെ ഹളറത്തിലേക്ക് പോകല്, സിയാറത്ത് ലക്ഷ്യം വെച്ച് പോകല് അത് ബിദ്അത്താണ്, കുറ്റകരമാണ് എന്നൊക്കെ. മാത്രമല്ല അവർ പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളെ സിയാറത്ത് ചെയ്യല് അത് ശിർക്കാണ് തുടങ്ങിയുള്ള ഇസ്ലാമിന് പരിചയമില്ലാത്ത, സ്വഹാബത്തിന് പരിചയമില്ലാത്ത പുതിയ പുതിയ ആശയങ്ങളാണ് ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ലാത്ത ഈ വഹാബികളെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നത്. അങ്ങനെ ഞാൻ ഇത്രയും പറയാനുള്ള കാരണം, ഞാൻ ഒരു മൗലവിയുടെ പ്രസംഗം കേട്ടു. എന്താണ് ആ മൗലവി ആ പ്രസംഗത്തിലൂടെ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ദുആ, ആ ദുആഇനെ പച്ചയായി ദുർവ്യാഖ്യാനിക്കുകയാണ് ആ മൗലവി ചെയ്യുന്നത്. ആ മൗലവി ആ പറയുന്ന ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ, എന്നിട്ട് അതിന്റെ വിശദാംശം കൂടി ഞാൻ പറഞ്ഞു തരാം.
ആ റസൂല് മരണവേദനയിൽ ആയിഷ ബീവിയുടെ മടിയിൽ കിടന്ന് പറയണ വാക്കെന്താ അറിയോ?
അതെ, ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച് നടത്തുന്ന പ്രാർത്ഥന പറയുന്ന വാക്ക് അതെന്താണ്? മൗലവി തന്നെ പറയട്ടെ.
അല്ലാഹുമ്മ, അല്ലാഹുവേ, ലാ തജ്അൽ ഖബരി വസ്തന യുഅബദ്, പടച്ചോനെ എന്റെ ഖബറിനെ നീ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കരുത് അല്ലാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു. എന്താ ദുആ ചെയ്തത്? അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസന യുഅബദ്. വഫാത്തിന്റെ നേരത്ത് ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. എന്ത്? അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസന യുഅബദ്. അള്ളാഹുവേ, എന്റെ ഖബർ നീ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കല്ലേ അള്ളാഹ്, ഒരു ആരാധനാ കേന്ദ്രമാക്കല്ലേ അള്ളാഹ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുത്തുനബിയുടെ ഖബറിടം മുത്തുനബി ഒരു ബിംബമോ ആ സ്ഥലം വിഗ്രഹ കേന്ദ്രമോ അല്ല, ആരാധനാ കേന്ദ്രമോ അല്ല. അതുകൊണ്ട് തന്നെ മഹാന്മാരായ ഇമാമിങ്ങൾ നമുക്ക് ഇതിന് പറഞ്ഞു തന്ന അർത്ഥം മുത്തുനബിയുടെ പ്രാർത്ഥന സ്വീകരിച്ചു. എന്നാലേ വഹാബികളെ ഇതിന് അർത്ഥം പറയാം എങ്ങനെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിനോട് ദുആ ചെയ്തു. എന്താ ദുആ? ഖബർ നീ വിഗ്രഹാരാധന ആക്കരുതേ അള്ളാഹ് എന്ന് മുത്തുനബി തങ്ങളെ വഫാത്തിന്റെ നേരത്ത് ദുആ ചെയ്തു. പക്ഷേ അള്ളാഹുണ്ടോ മുത്തുനബിയുടെ പ്രാർത്ഥന കേൾക്കുന്നു? അതുകൊണ്ട് മുത്തുനബിയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചില്ല. അതുകൊണ്ട് ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളെ മുത്തുനബിയുടെ ഹബീബിന്റെ അരികിൽ പോയി മുത്തുനബിയെ ആരാധിക്കുന്നു. അത് മുത്തുനബിയുടെ ഖബർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം അതൊരു ആരാധനാ കേന്ദ്രമാണെന്നാണ് നമ്മുടെ നാട്ടിലെ വഹാബികൾ പറയാ. ഇങ്ങനെ ആരെങ്കിലും പറയുമോ മുസ്ലിമീങ്ങളെ മുത്തുനബി അള്ളാഹുവിനോട് ദുആ ചെയ്യുക, എന്നാൽ അള്ളാഹു താല ആ ദുആനെ തട്ടിക്കളയുക, അങ്ങനെയുണ്ടാവുമ്പോ മുസ്ലിമീങ്ങളെ? അതാണ് ഈ മൗലവി ഇവിടെ പറഞ്ഞ അർത്ഥം. എന്നാൽ ഈ അർത്ഥം ഒട്ടും തന്നെ ശരിയല്ല. എന്താണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം? ആരാധനാ കേന്ദ്രമാക്കല്ലേ അള്ളാഹ് എന്ന് മുത്തുനബി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അള്ളാഹു തആല ആ ദുആ സ്വീകരിക്കുന്നു. മുത്തുനബിയുടെ ഖബറിടം ആരാധനാ കേന്ദ്രമല്ല, മുത്തുനബി ഒരു ബിംബമല്ല. അതാണ് ആ ദുആന്റെ ഇജാബത്ത്. എന്നാൽ വഹാബികളെ ഇങ്ങനെയൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളെ സിയാറത്ത് ചെയ്യുന്നു. അവിടെ പോയി ഖുർആൻ ഓതുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, ഇസ്തിഗാസ ചെയ്യുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ബിംബമോ അവിടെ ഒരു ആരാധനാ കേന്ദ്രമോ ആകുന്നില്ല. ഇനി ആരാധനാ കേന്ദ്രമാകുന്നുണ്ട് എങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്റെ ഖബർ വസന യുഅബദ് എന്ന് പറഞ്ഞതിൽ ഇത് പെടുന്നുണ്ടെങ്കിൽ മൗലവിമാർ പറയണം, ഖുർആൻ ഓതിയത് കൊണ്ടാണോ അത് ആരാധനാ കേന്ദ്രമായത്, അല്ല സ്വലാത്ത് ചൊല്ലിയത് കൊണ്ടാണോ, അല്ല ഇസ്തിഗാസ നടത്തിയത് കൊണ്ടാണോ, എന്തുകൊണ്ടാണ് മുത്തുനബിയുടെ ഖബറിടം ആരാധനാ കേന്ദ്രമായത് എന്ന് പറയാനുള്ള നട്ടിലും കൂടി ഈ പ്രസംഗിച്ച മൗലവി താങ്കൾ കാണിക്കണം. ഈ മൗലവി എന്നല്ല, സകല മൗലവിമാരും ഈ മുത്തുനബിയുടെ ദുആ വെച്ച് ദുർവ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്. മുത്തുനബി ദുആ ചെയ്തു, പക്ഷേ സമസ്തക്കാർ മുത്തുനബിയെ ആരാധിക്കുന്നു, ആ സ്ഥലം ആരാധനാ കേന്ദ്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എന്നാൽ മൗലവി ഇതും കൂടി പറയാനുള്ള നട്ടിൽ കാണിക്കണം. ഒന്ന് നിങ്ങൾ പച്ചയായി പറയണം, മുത്തുനബി അള്ളാഹുവിനോട് ദുആ ചെയ്ത് അള്ളാഹു തആല ആ ദുആ സ്വീകരിച്ചില്ല, തട്ടിക്കളഞ്ഞു എന്നും, പിന്നെ എന്തുകൊണ്ടാണ് ആ സ്ഥലം ആരാധനാ കേന്ദ്രമായത് എന്നും കൂടി നിങ്ങൾ പറയണം. ഖുർആൻ ഓതിയത് കൊണ്ടാണോ, സ്വലാത്ത് ചൊല്ലിയത് കൊണ്ടാണോ, ആ മുത്തുനബിയുടെ മദ്ഹ് ചൊല്ലിയത് കൊണ്ടാണോ? അല്ല, ആളുകൾ ഒരുമിച്ച് കൂടിയത് കൊണ്ടാണോ? ഇസ്തിഗാസ ചെയ്തത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് അത് ആരാധനാ കേന്ദ്രമായത് എന്നും കൂടി മൗലവിമാരെ നിങ്ങൾ അതും കൂടി പറയാനുള്ള നട്ടെല്ല് കാണിക്കണം. വഹാബികളെ, നിങ്ങളുടെ വാദം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ആ ദുആ അള്ളാഹു സ്വീകരിച്ചില്ല, മാത്രമല്ല അള്ളാഹു സ്വീകരിച്ചില്ല, ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ അവിടെ സിയാറത്ത് ചെയ്യുന്നു, അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിഗ്രഹമാണ് എന്നാണോ നിങ്ങളുടെ വിശ്വാസം? ഇനി മുത്തുനബിയുടെ ഖബറിടം അത് ആരാധനാ കേന്ദ്രമല്ല എന്നാണോ നിങ്ങളുടെ വിശ്വാസം? എന്നാൽ മുത്തുനബിയെ സിയാറത്ത് ചെയ്യുന്ന ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളെ നിങ്ങൾ മുസ്ലിമീങ്ങളാണ് എന്നും മുവഹിദീങ്ങളാണ് എന്നും പ്രസ്താവിക്കാൻ നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുന്ന മുസ്ലിമീങ്ങളെ അവർ മുസ്ലിമീങ്ങളാണ് എന്ന് അംഗീകരിക്കാൻ നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ എന്നും കൂടി ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. സകല മൗലവിമാരും മുത്തുനബിയുടെ ഹദീസ് വെച്ച് ജനങ്ങളെ കബളിപ്പിക്കുമ്പോ സാധാരണക്കാരായ ജനങ്ങൾ ഇവരുടെ ചതി മനസ്സിലാകുന്നില്ല. എന്നാൽ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു മൗലവിമാരെ ഞാൻ ഈ ചോദിച്ചതിനുള്ള മറുപടി പറയാനുള്ള നട്ടെല്ല് കാണിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ മൗലവി ബാക്കിയും കൂടി പറയട്ടെ.
അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഈദാ. പടച്ചവനെ, എന്റെ ഖബറിനെ നീ ഒരു ഉത്സവ പറമ്പാക്കി കൊടുക്കരുത് അല്ലാ,
ഉത്സവ പറമ്പ് എന്നൊക്കെ പറഞ്ഞ് മറ്റു മതസ്ഥർ ചെയ്യുന്നതിന് സമാനമാണ് നമ്മളും ചെയ്യുന്നത് എന്നൊക്കെ വരുത്തി തീർക്കാൻ ഉത്സവ പറമ്പ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കല്ലേ മൗലവി.
ഒരാഘോഷത്തിന്റെ വേദിയാക്കി കൊടുക്കരുത് അല്ലാ.
മുത്തുനബിയുടെ ദുആ എന്താണ്? അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഈദാ. അല്ലാഹുവേ, എൻ്റെ ഖബർ, ആ ഖബറിനെ നീ പെരുന്നാൾ പോലെയുള്ള ഒരു അവസ്ഥ വരുത്തല്ലേ അള്ളാഹ് എന്നാണ് ഇമാമിങ്ങൾ ഇതിന് പറഞ്ഞ അർത്ഥം. മുത്തുനബി അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? നമുക്കറിയാലോ, പെരുന്നാൾ എന്ന് പറയുന്നത് വർഷത്തിൽ 1-2 ദിവസം മാത്രമാണല്ലോ എന്ന് പറഞ്ഞാല് എൻ്റെ ഖബർ, മുത്തുനബി പറയാണ്, എൻ്റെ ഖബർ മുഅ്മിനീങ്ങളെ അവഗണിക്കുന്ന ഒരു അവസ്ഥ വരുത്തല്ലേ അള്ളാഹ് എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. എന്തുകൊണ്ടങ്ങനെ ദുആ ചെയ്തു? പെരുന്നാൾ പോലെ വർഷത്തിൽ 2 വർഷമുള്ളതുപോലെ മുഅ്മിനീങ്ങളെ, എൻ്റെ ഉമ്മത്ത് എന്നെ മറന്ന് കളയുന്ന ഒരു അവസ്ഥ എൻ്റെ ഉമ്മത്തിന് വരുത്തല്ലേ അള്ളാഹ് എന്ന് മുത്തുനബി തങ്ങൾ ദുആ ചെയ്യുകയാണ്. എങ്ങനെയാണ് ആ ദുആ? എന്നെ മറക്കുന്ന, എന്നെ അവഗണിക്കുന്ന അവസ്ഥയിലേക്ക് എൻ്റെ ഖബറിനെ നീ എത്തിക്കല്ലേ അള്ളാഹ് എന്ന് മുത്തുനബി തങ്ങൾ ദുആ ചെയ്യുകയാണ്. അള്ളാഹു തആല ആ ദുആ സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ മുത്തുനബിയുടെ ഖബറിടം, മുത്തുനബിയുടെ മക്ബറ അത് എന്നും സിയാറത്ത് ചെയ്യുന്നുണ്ട്. മുത്തുനബിയുടെ ആ ദുആയും അള്ളാഹു തആല സ്വീകരിച്ചു. അപ്പോൾ മുത്തുനബിയുടെ രണ്ട് ദുആ, മുത്തുനബിയുടെ ദുആ എന്താണ്? അള്ളാഹ് ആദ്യം പറഞ്ഞത് അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസന യുഅബദ്, അള്ളാഹുവിന്റെ എൻ്റെ ഖബറ് വിഗ്രഹ, അള്ളാഹുവെ എൻ്റെ ഖബർ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കല്ലേ അള്ളാഹ് എന്ന് പറഞ്ഞതും അള്ളാഹു തആല സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബിയുടെ ഖബർ അതൊരു ആരാധന കേന്ദ്രമോ മുത്തുനബി ഒരു വിഗ്രഹമോ അല്ല.
രണ്ടാമത്തെ ദുആയുടെ രണ്ടാമത്തെ ഭാഗം, അള്ളാഹുവെ എന്റെ ഖബർ നീ ഈദാക്കല്ലേ അള്ളാഹ്, പെരുന്നാൾ പോലെയുള്ള ഒരു അവസ്ഥയാക്കല്ലേ അള്ളാഹ്. എന്താണ് പെരുന്നാളിന്റെ പ്രത്യേകത? പെരുന്നാൾ വർഷത്തിലെ 2 പ്രാവശ്യമേ ഉണ്ടാവുള്ളൂ എന്നതുപോലെ എന്നെങ്കിലും എന്നെ ഓർക്കുന്ന, എന്റെ ഖബറിനരികിൽ വരുന്ന ഒരു ഉമ്മത്താക്കല്ലേ അള്ളാഹ്, അങ്ങനെയുള്ള ഒരു അവസ്ഥ എന്റെ ഖബറിന് നൽകല്ലേ അള്ളാഹ് എന്നാണ് മുത്തുനബി ആ ദുആയിലൂടെ പറയുന്നത്. എന്നാൽ അള്ളാഹു തആല ആ ദുആക്കും ഇജാബത്ത് നൽകി. മുത്തുനബിയെ എന്നെങ്കിലും സിയാറത്ത് ചെയ്യുന്നവരല്ല മുസ്ലിമീങ്ങളെ, മുത്തുനബിയെ എന്നും സിയാറത്ത് ചെയ്യുന്നു. ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ മുത്തുനബിയെ സിയാറത്ത് എന്നും ചെയ്യുന്നുണ്ട്. ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി താങ്കൾക്ക് കിട്ടിയത് ഈ ഒരു ദുആ മാത്രമാണോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യണം, അത് പ്രതിഫലാർഹമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്ന എത്രയെത്ര ഹദീസുകളുണ്ട് മൗലവി. താങ്കൾ എന്തേ അതൊന്നും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാത്തത്? ചില ഹദീസുകൾ ഞാൻ വായിച്ചു തരാം. നിങ്ങൾ പച്ചയായി ജനങ്ങളെ കബളിപ്പിച്ചല്ലേ? പച്ചയായി മുത്തുനബിയുടെ ദുആഇനെ ജനങ്ങളുടെ മുന്നിൽ വെച്ച് പറഞ്ഞ് ആ ദുആഇനെ ദുർവ്യാഖ്യാനിച്ചില്ലേ? എന്നാൽ കേട്ടോ മൗലവി, അങ്ങനെയൊന്നുമല്ല അതിന്റെ അർത്ഥം. ഞാൻ പറഞ്ഞ അർത്ഥം ശരി വെക്കുന്ന രീതിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റു ഒരുപാട് ഹദീസുകളുണ്ട്. കേട്ടോ മൗലവി, ഞാൻ വായിച്ചു തരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൻസാറ ഖബരി വജബത് ലഹു ശഫാഅത്തി, ആരെങ്കിലും എന്റെ ഖബർ സിയാറത്ത് ചെയ്താല് അവനിക്ക് എന്റെ ശഫാഅത്ത് നിർബന്ധമായി പോയി എന്ന് മുത്തുനബി തങ്ങൾ പറയാണ്. വഹാബികൾ എന്താ പറഞ്ഞത്? ആരെങ്കിലും മുത്തുനബിയുടെ ഖബർ സിയാറത്ത് വെച്ച് യാത്ര ചെയ്താൽ അത് ശിർക്കാണ്, അത് ബിദ്അത്താണ് എന്നൊക്കെയാണ്. എന്നാൽ മുത്തുനബി തങ്ങൾ പറഞ്ഞത് എന്നെ സിയാറത്ത് ചെയ്യണം, എന്നാൽ ചെയ്യുന്നവർക്ക് ശഫാഅത്തുണ്ട് എന്നാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്. മാത്രമല്ല നബി തങ്ങൾ പറയാണ്, മന്ന ഹജ്ജ, ഒരാൾ ഹജ്ജ് ചെയ്തു, ഫസാറ ഖബരി, അങ്ങനെ എന്റെ ഖബർ സിയാറത്ത് ചെയ്യുകയും ചെയ്തു. അപ്പൊ ബഅദ വഫാത്തി, എന്റെ വഫാത്തിന് ശേഷം എന്റെ ഖബർ സിയാറത്ത് ചെയ്യുകയും ചെയ്താൽ വകഅന്നമാ സാറനി ഫി ഹയാത്തി, അവൻ എന്റെ ഹയാത്ത് കാലത്ത് എന്നെ സിയാറത്ത് ചെയ്തതുപോലെയാണ് എന്ന് മുത്തുനബി തങ്ങൾ പറയുകയാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെയും പറയാണ്, വന ഹജ്ജൽ ബൈത, ഒരാളെ ഹജ്ജ് ചെയ്തു, വലം യസുർനി ഫഖദ് ജഫാനി, ആരെങ്കിലും ഹജ്ജിന് വന്നു ഹജ്ജ് ചെയ്തു, പക്ഷെ അവൻ എന്നെ സിയാറത്ത് ചെയ്യാതെ പോയാൽ അവൻ എന്നോട് പിണങ്ങിയവനാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ ഇത്രയും വ്യക്തമായിട്ട് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഒരു കാര്യത്തെ വഹാബികളെ ശിർക്കും ബിദ്അത്തുമാക്കി ജനങ്ങളെ ഈ നല്ല കാര്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. എന്നാൽ ശിഹാബ് എടക്കര എന്ന മൗലവി, താങ്കൾ ചെയ്തത് പച്ചയായ ദുർവ്യാഖ്യാനമാണ്. മുത്തുനബിയുടെ ആ ദുആ വെച്ചുകൊണ്ട് താങ്കൾ ചെയ്തത് പച്ചയായ ദുർവ്യാഖ്യാനമാണ്. അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞതാണ് എന്ന് ഞാൻ സ്വന്തം വക പറഞ്ഞതല്ല. ആ അർത്ഥമാണ് ഇമാമിങ്ങൾ പറഞ്ഞു തന്നതും ആ അർത്ഥം തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റു ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ജനങ്ങൾ മുത്തുനബിയുടെ അരികിലേക്ക് പോകുന്നതിൽ നിന്ന് തടയുകയല്ല വേണ്ടത്. മുത്തുനബിയുടെ ഹദറത്തിലേക്ക് പോകാം. അങ്ങനെ പോയാൽ ശഫാഅത്തുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയല്ലേ പഠിപ്പിച്ചത്. പിന്നെ എന്തിന് നിങ്ങൾ തടയണം? ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല വഹാബികളുടെ എല്ലാ ചതികളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.